മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ആര്യ അനിൽ. മുറ്റത്തെ മുല്ല, സ്വയംവരം തുടങ്ങിയ പരമ്പരകളിലൂടെയാണ് ആര്യ ജനപ്രിയയാകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ആര്യ അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്. ഈ അടുത്തായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയതാണ്. ഇപ്പോഴിതാ ആര്യക്കെതിരെ ഗുരുതരാരോപണവുമായി ഒരു യുവാവ് രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് യുവാവിന്റെ ആരോപണം. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയിരുന്ന സമയത്ത് തന്റെ പ്രണയിനിയായിരുന്നുവെന്നും താനാണ് ഫ്ളാറ്റ് എടുത്തു കൊടുത്തതെന്നും തന്റെ ഡെബിറ്റ് കാർഡായിരുന്നു ആര്യ ഉപയോഗിക്കാറുണ്ടായിരുന്നത് എന്നൊക്കെയാണ് യുവാവ് പറഞ്ഞിരിക്കുന്നത്. തന്റെ പക്കൽ തക്കതായ തെളിവുകളും ഉണ്ടെന്ന് യുവാവ് വ്യക്തമാക്കുന്നു. തന്നെ പരമാവധി ഊറ്റിയെടുത്തതിന് ശേഷം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് യുവാവ് ഒരു മീഡിയ ചാനലിന് നൽകിയ അഭിമുഖ യുവാവ് ആരോപിച്ചത്. ഇതിന് പിന്നാലെ മറുപടിയുമായി ആര്യ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം. എനിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണം ആണ് ഇത്. വ്യക്തമായ തെളിവുകളും വിശദീകരണവുമായി ഞാൻ വരും എന്നാണ് ആര്യ തന്റെ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. ആര്യയുടെ പ്രതികരണം ഇങ്ങനെയാണ്. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എന്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷ കാലയളവിൽ നടന്ന എന്റെ എൻഗേജ്മെൻറ്റ്, എന്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുമാണ്. ഈ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന ഈ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ എന്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെയൊരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് അയാൾ ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയ്ക്കുള്ള എന്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണം എന്നെനിക്ക് തോന്നി. കൂടുതൽ തെളിവുകളും വിശദീകരണവുമായി ഞാൻ വരുന്നതായിരിക്കും എന്നാണ് ആര്യ പറയുന്നത്. ആര്യയുടെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നിരവധി പ്രേക്ഷകരാണ് ആര്യക്കെതിരെ പ്രതികൂലിച്ചും അനുകൂലിച്ചും കൊണ്ട് കമന്റ്സുകൾ രേഖപ്പെടുത്തുന്നത്. ആര്യയും ശരത്തും വർഷങ്ങൾ നീണ്ട പ്രണയത്തിലൊടുവിലാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ച് വെറും 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായി തന്നെ മുന്നോട്ട് പോകൂ, സത്യം മാത്രമേ ജയിക്കൂ എന്നാണ് പലരുടെയും കമന്റ്സുകൾ ആര്യയ്ക്ക് വരുന്നത്.